ഞാൻ പട്ടാമ്പി തൃത്താല മണ്ഡലത്തിലെ ഇആർഒ ആണ് രണ്ടായിരത്തി ഇരുപത്തി സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷന്റെ ഭാഗമായിട്ട് ഇനുമറേഷൻ ഫോം എല്ലാ വീടുകളിലും വി എൽ ഒ എത്തിച്ചിട്ടുണ്ട് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളിൽ ഇനിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാത്ത ഫോമുകൾ ആബ്സെന്റ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ഡെത്ത് ആയിട്ടുള്ളവരുടെ ഫോംസ് ആണ് അത് ആരെങ്കിലും ഇനിയും ഫോംസ് കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബി എൽഒയുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതിയാവും നിങ്ങൾക്ക് ഫോം തരുന്നതായിരിക്കും അത് കിട്ടാത്ത നമ്മുടെ രണ്ടായിരത്തി ഫോം ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ ഇനിയും കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ അൺറൈസബിൾ ആയിട്ട് മാർക്ക് ചെയ്യുന്നതും ആയിരിക്കും ഇനി അടുത്ത് നമ്മൾ കടക്കുന്നത് കളക്ഷൻ സ്റ്റേജിലോട്ടാണ് ഓരോ വീടുകളിലും എത്തിച്ചിട്ടുള്ള ഇന്യൂമറേഷൻ ഫോംസ് തിരിച്ച് കളക്ട് ചെയ്യുക പൂരിപ്പിച്ച് അത് തിരിച്ച് വാങ്ങുന്ന പ്രക്രിയയിലോട്ടാണ് നമ്മൾ കടക്കുന്നത് അതിനായിട്ട് പതിനെട്ടാം തീയതി പത്തൊൻപതാം തീയതി ഇരുപതാം തീയതി ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ഓരോ ബൂത്ത് തലത്തിലും ബി എൽഒ ബി എൽഒയും ബി എൽഒ്ക്ക് ഒരു ടീമും ഉണ്ട് ആ ടീമിന്റെ ഹെൽപ്പോട് കൂടി ബി ഫോം കളക്ട് ചെയ്ത് അത് ഡിജിറ്റൈസ് ചെയ്യുന്ന പ്രക്രിയയാണ് ഈ മൂന്ന് ദിവസത്തിൽ നടക്കുന്നത് ഈ മൂന്ന് ദിവസങ്ങളിൽ ക്യാമ്പിൽ എത്തിച്ചേരാൻ സാധിക്കാത്തവർക്കായിട്ട് ബി എൽഒ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ വീട്ടില് വരുന്നതായിരിക്കും എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫോം ഫില്ല് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ ക്യാമ്പിലോട്ട് എത്തിയാൽ മതിയാകും ബി എൽഒ വി എൽഒയുടെ സഹായത്തോടു കൂടി വോളണ്ടിയേഴ്സിന്റെയും കൂടി തന്നെ ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് അപ്പോൾ എല്ലാ ആളുകളും പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളിലെ എല്ലാ ഇലക്ടേഴ്സും നിങ്ങൾ ക്യാമ്പുകളിൽ വരികയും നിങ്ങളുടെ ഇന്യൂമറേഷൻ ഫോം തിരിച്ച് നൽകുകയും ചെയ്യുക എല്ലാവരും വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നതിനായി ഫോം എത്രയും പെട്ടെന്ന് തന്നെ ക്യാമ്പുകളിൽ എത്തിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു അങ്ങനെ വരാൻ സാധിക്കാത്തവർക്കായി ബി എൽഒയും വി എൽഒിന്റെ വോളണ്ടിയേഴ്സും വോളണ്ടിയേഴ്സും വീടുകളിൽ വന്ന് ഫോം കളക്ട് ചെയ്യുന്നതായിരിക്കും